Malus Family എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോണി. നമ്മുടെ ഇന്നത്തെ വീഡിയോ തെങ്ങിൻ തൈ നടുന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് തെങ്ങിൻ തൈ നടുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും അതിൻ്റെ കുഴിയുടെ ആഴവും അതിൻ്റെ വ്യാസവും അതുപോലൊക്കെ അതിനെ ചെയ്യേണ്ട വളങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഒട്ടും സമയം കണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടന്നു. തെങ്ങ് തൈ നടാനായിട്ട് നമുക്ക് ആദ്യം കുഴിയാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ കുഴി എടുക്കുമ്പോഴത്തേന് 1 മീറ്റർ ആഴമാണ് കുഴിക്ക് വേണ്ടത്. 1 മീറ്റർ ആഴവും 1 മീറ്റർ വ്യാസം വേണം. അപ്പം നമ്മൾ സ്ക്വയറിന് സാധാരണ സ്ക്വയർ ചതുരശ്ര സ്ക്വയറിനാണ് നമ്മൾ ഈ തെങ്കുഴി എടുക്കേണ്ടത്. അപ്പം നമ്മൾ സ്ക്വയറിന് എടുത്തിരിക്കും ഒരു മീറ്റർ സ്ക്വയറാണ്. അപ്പോൾ 1 മീറ്റർ ആഴമുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ തെങ്ങിൻ തൈ എടുക്കുന്ന മണ്ണക്കൂട്ട് നമ്മൾ എടുക്കുമ്പോൾ ഒരു 8 കൂട്ടം അല്ലെങ്കിൽ 9 കൂട്ടം മണ്ണ് മാറ്റിയിടണം. അതിൻ്റെ വലിയ ചരലൊക്കെ കഴിഞ്ഞ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ വളം മാറ്റിയിട്ടിട്ട് അതിൻ്റെ അത് കുമ്മായം ഇട്ട് ഇളക്കിയിടണം. നമുക്കൊരു 8 കൂട്ടം ഒരു 250 ഗ്രാം കുമ്മായം അതിനുപയോഗിക്കാം. 250 ഗ്രാം കുമ്മായം ഇട്ട് നന്നായിട്ട് മണ്ണ് നന്നായിട്ട് ഇളക്കിയിടണം. നമ്മൾ 15 ദിവസം കഴിഞ്ഞ് വേണം നമ്മൾ തെങ്ങ് തൈ നടാനായിട്ട് ഈ വളം ചേർത്ത്. അപ്പോൾ അതിൻ്റെ കാലയളവിനുള്ളിൽ നമുക്ക് തെങ്ങ് തൈ എടുത്ത് തീർത്താൽ മതി. ഇപ്പം നമ്മൾ സ്വന്തമായിട്ട് എടുക്കുന്നെങ്കിൽ, നമ്മൾ അല്ലെങ്കിൽ ആരൊക്കെയുള്ള അറിയാവുന്നവർ കൊണ്ട് തെങ്ങ് തൈ എടുക്കുകയായിരിക്കും നല്ലത്, കുഴി എടുക്കുകയാണ്. കാരണം ഈ ഇത്രയും ഇത് ചെറിയ ഇടയ്ക്കകത്ത് നിന്ന് തെങ്ങ് തൈ എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനത് നമ്മൾ തന്നെത്താണ് എടുത്തിരിക്കുന്നത്. കാരണം നമുക്ക് അത് അതിനെക്കുറിച്ച് പരിചയമുള്ളതുകൊണ്ട്. പിന്നെ നമുക്കിതിന് ചെറിയ ഒരു തൂമ്പായൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെത്താൻ ഈ മൊത്തത്തിൽ എടുക്കണമെന്നില്ല, കുറേശ്ശെ കുറേശ്ശെ നമുക്ക് എടുക്കാം. അപ്പോൾ ഇതേപോലെ ഈ കൈനീളം കുറഞ്ഞതുണ്ട്, ഈ ചെറിയ തൂമ്പ, ഇങ്ങനെയുള്ള തൂമ്പ അല്ലെ പിക്കാസ്, കൈനീളം കുറഞ്ഞ പിക്കാസ് കൊണ്ടൊക്കെ നമുക്ക് കുഴി എടുക്കാം. കമ്പിപ്പാര കൊണ്ട് കുത്തി നമുക്ക് കുഴി എടുത്ത് തീർക്കാം. അപ്പോൾ ഇത് നമ്മുടെ വീടാണ്, ഇരിക്കുന്ന സ്ഥലമാണിത്. അപ്പം നമുക്ക് ഈ അടുത്തടുത്ത് വീടൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ഈ വലിയ തെങ്ങൊക്കെ ഈ നാടൻ തെങ്ങൊക്കെ വെക്കാതിരിക്കാൻ നല്ല, കാരണം ഒരുപാട് ഉയരം ചെയ്യും, അതിൻ്റെ തെങ്ങിൻ്റെ ഓലയ്ക്ക് വളരെ നീളക്കൂടുതലുമാണ്, വീതിയൊക്കെ വരും. അപ്പം ഓല അടുത്ത പ്ലോട്ടിലേക്ക് നീണ്ടു പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പം ഇവിടെ വെക്കുന്ന കുള്ളന്തൈയാണ്, ഗംഗാപൂണ്ടം എന്ന ഇനത്തിൽപ്പെട്ട കുള്ളന്തൈയാണ്. അപ്പോൾ അത് ഒരുപാട് പൊക്കവും വെക്കത്തില്ല, അതിൻ്റെ ഓലയ്ക്ക് കണ്ടമാനം നീളം വെക്കത്തില്ല. പിന്നെ ഇപ്പോൾ അടുത്ത പ്ലോട്ടിലേക്ക് കുറച്ച് നീളം വേണ്ട തുമ്പങ്ങാനും ശകലം കണ്ടിച്ച് കളയുകയോ ഒക്കെ ചെയ്യാം. പിന്നെ അപ്പുറം അപ്പുറത്തുകാർക്ക് വിഷയമില്ലേ, കുഴപ്പമില്ല. ഇനിയിപ്പം നമുക്ക് ചെയ്യേണ്ട അടുത്ത് നമുക്ക് ഈ കുമ്മായിട്ട് ഇളക്കിയിട്ടിരിക്കുന്ന മണ്ണിലേക്ക് നമുക്ക് വളം കൂട്ടി ഇളക്കാം. എന്നിട്ട് നമ്മൾ ഈ കുഴിയിലേക്ക് തന്നെ മണ്ണിട്ട് കൊടുക്കണം. ആ വളം കൂട്ടിയെടുത്ത മണ്ണ് നമ്മൾ കുഴിയിലിട്ട് കൊടുക്കണം. അത് നമ്മൾ ഏകദേശം ഒരു 40 സെൻറ്റിമീറ്റർ കനത്തിൽ മണ്ണിട്ട് കൊടുക്കണം. കാരണം നമ്മുടെ തെങ്ങിൻ്റെ തേങ്ങ മൂടുന്ന രീതി നമുക്ക് ആ മണ്ണ് കുഴിക്കകത്ത് വേണം. അപ്പോൾ നമുക്ക് ആ വളം ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത്, ഇപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു കട്ട ചാണകപ്പൊടിയാണ്. ഒരു കട്ട ചാണകപ്പൊടിയും 1 കിലോ വേപ്പ് പിണ്ണാക്കും ഒരു അര കിലോ ഒരു 500 ഗ്രാം എല്ലുപൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബക്കറ്റ് ചകിരിച്ചോറ്. അപ്പം നമ്മൾ ഈ ചരല് കൂടി, ഇവിടെ നല്ല ചരല് കൂടിയ മണ്ണാണ്, നല്ല വേരോട്ടമൊക്കെ കിട്ടുന്ന മണ്ണ് തന്നെയാണ്. എന്നാലും ഞാൻ ഒരു ബക്കറ്റ് ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പൊടിമണ്ണുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ നമ്മൾ ചകിരിച്ചോറ് ചേർക്കണം. എന്നാ വെച്ചാൽ വേരോട്ടം കിട്ടാനായിട്ട് ചകിരിച്ചോറ് ചേർക്കേണ്ട അത്യാവശ്യമാണ്. ഈ ഇതേപോലെ ചരല് കൂടിയ മണ്ണാണെങ്കിൽ ഇല്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഞാൻ ഒരു ബക്കറ്റ് ചേർക്കുന്നുണ്ട്. പിന്നെ പണ്ട് നേരത്തെ കുറേ കാലങ്ങൾക്ക് മുമ്പ് നമ്മൾ ഈ തെങ്ങ് തൈ വെക്കുമ്പോൾ തന്നെ ഈ ആറ്റുമണലായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ചൂട്ടിയിടാൻ. ഇപ്പോൾ ആറ്റുമണൽ കിട്ടാനില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെയുള്ള മണ്ണുകളൊക്കെ തന്നെയാണ് സാധാരണ നമ്മുടെ മണ്ണ് തന്നെ ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ വഴിയിലൊക്കെ മഴക്കാലത്ത് ഒഴുകി വരുന്ന ആ മണ്ണ്, മണൽ കൂടിയ മണ്ണ്, അത് നമുക്ക് അടുത്തൊക്കെയുള്ള വാരിയെടുക്കാൻ പറ്റുമെങ്കിൽ അത് നമുക്ക് തെങ്ങ് തൈ വെക്കാൻ നല്ല നല്ല മണ്ണാണ്. അപ്പോൾ നമുക്ക് ഈ വളമൊന്ന് കുട്ടികളൊക്കെ എടുക്കാം. ഇനിയിപ്പം ഞാൻ വളം ഇട്ട് കൊടുക്കുന്നത് ഒരു ജൂലൈ മാസം ഒരു പകുതിയൊക്കെ ആകുമ്പോൾ, അപ്പോൾ ഒരു 3 മാസം കഴിയും. കാരണം ഇനിയിപ്പം നമ്മൾ ഈ മഴക്കാലത്താണ് തെങ്ങിന് വളം ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ തെങ്ങിൻ്റെ വെക്കുന്ന മാസങ്ങൾ ഏതാ നല്ല മാസം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മെയ് അവസാനം, അല്ലെങ്കിൽ നമുക്ക് സെപ്റ്റംബർ, അതായത് നമ്മുടെ മലയാള മാസം ചിങ്ങമാസം, ഈ സമയങ്ങളിൽ തെങ്ങ് തൈ വെക്കാൻ ഏറ്റവും നല്ല സമയമാണ്. പിന്നെ ഇപ്പോഴത്തെ ഇത് മാർച്ച് മാസമാണ്. ഇവിടെ നന്നായിട്ട് നനയ്ക്കാനൊന്നും നമുക്ക് വെള്ളം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ മാസം വെക്കുന്നത്. അല്ലേ ഇപ്പം നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും തെങ്ങിൻ തൈ ഈ മാസം വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് നനയ്ക്കാൻ സൗകര്യമുള്ളവർ മാത്രമേ ഈ മാസം വെക്കാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അടുത്ത മെയ് മാസം ഒരു പകുതി ആകുമ്പോഴത്തേന് തെങ്ങ് തൈ വെച്ചാൽ നമുക്ക് ജൂണൊക്കെ ആകുമ്പോൾ നല്ല മഴ കിട്ടും. പിന്നെ ജൂൺ ജൂലൈ പിന്നെ ഗ്രാമഴ ഇതൊക്കെ കിട്ടും. നമ്മൾ അങ്ങനെ അതിൻ്റെ ഡേറ്റ് തിരഞ്ഞെടുക്കണം. പിന്നെ നമ്മളിനിയിപ്പം ജൂലൈ മാസം കഴിഞ്ഞാൽ നമ്മൾ അപ്പം ഞാൻ ആ വളം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ പിന്നെ വളം ഇട്ട് കൊടുത്തേച്ചാൽ മതി. അപ്പം ഞാൻ ജൂലൈ ഇനി വളം ഇട്ട് കൊടുക്കുമ്പോഴത്തേന് കഴിഞ്ഞാൽ പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ട് പിന്നെ വളം ഇട്ട് കൊടുക്കും. ജൂലൈ ഇപ്പം നമ്മൾ വളം ഇട്ട് കൊടുക്കുമ്പോഴത്തേന് ഞാൻ ഇനി ഒരു കൊട്ട ചാണകപ്പൊടി കൂടി ഇട്ട് കൊടുക്കും. ഒരു കൊട്ടി ചാണകപ്പൊടി, അപ്പോൾ ഒരു അര കിലോ എല്ലുപൊടി, ഒരു കിലോ അതുപോലെ തന്നെ വേപ്പുണ്ണാക്കൂടെ ഇട്ട് കൊടുക്കും. അപ്പം വേപ്പുണ്ണാക്ക് ഏറ്റവും നല്ലതാണ്, ഈ കേടൊന്നും ഉണ്ടാകരിക്കും. അതിനെ വേപ്പുണ്ണാക്ക് കൂടുതൽ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞ ഒരു വർഷം കഴിഞ്ഞാണ് പിന്നെ വളം ഇട്ട് കൊടുക്കുന്നത്. ഈ ജൂലൈ മാസം ചെയ്യുമ്പോൾ ആ ഒരു വീഡിയോ ഇതിൻ്റെ ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു വർഷം കഴിഞ്ഞ് ഇതെങ്ങനെ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ മരുന്ന് ചെയ്യണം, നമ്മൾ വളം ഏതൊക്കെ ചെയ്യണം എന്നുള്ളതെല്ലാം വിശദമായി ആ വീഡിയോ ഞാൻ പറയുന്നുണ്ട്. കാരണം ഇപ്പോൾ ഈ ഒറ്റ വീഡിയോ എല്ലാം കൂടെ പറയാൻ പറ്റില്ല, കാരണം ഒരുപാട് സമയമാണ്. അതുകൊണ്ട് നമ്മൾ ജൂലൈ ചെയ്യുന്ന വീഡിയോ ബാക്കി കാര്യങ്ങളെല്ലാം വിശദമായി പറയുന്നതായിരിക്കും. പിന്നെ നമുക്ക് തെങ്ങിൻ തൈ വെക്കുന്ന ഡേറ്റ് നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട് ഞാൻ ഈ പറഞ്ഞ മാസങ്ങൾ നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ വർഷകാലത്തുള്ള മഴയും തുലാമാസത്തിലെ മഴയും നമുക്ക് തെങ്ങിൻ തൈ കിട്ടുന്ന രീതി വേണം നമ്മൾ തെങ്ങിൻ തൈ നടാൻ. കാരണം നമ്മൾ ഈ മഴക്കാലത്തെ ആശ്രയിച്ചാണല്ലോ വളമിടുന്നത്. എത്ര നനയ്ക്കാൻ സൗകര്യം ഉണ്ടെങ്കിലും മഴക്കാലത്ത് വളമിടുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എന്താ വെച്ചാൽ തെങ്ങിൻ തൈയുടെ വേരുകൾക്ക് എപ്പോഴും വളം വലിച്ചെടുക്കാനായിട്ട് പറ്റിയത് മഴക്കാലമാണ്. അപ്പം ഈ മഴക്കാല സീസൺ കണക്കാക്കി വേണം മഴ കിട്ടുന്ന രീതി അനുസരിച്ച് നമ്മൾ തെങ്ങിൻ തൈ വെക്കാനായിട്ട്. നമ്മൾ നന്നായിട്ട് ചാണാപ്പൊടിയും എല്ലുപൊടിയും വേപ്പിണ്ണാക്കും അതുപോലെ ചകിരിച്ചോറ് കൂടി നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഒരു 3 വട്ടം ഇളക്കിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് എല്ലായിടത്തും ആ വളത്തിൻ്റെ ഇത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുഴിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ വളം കൂട്ടിയ മണ്ണ് തിരിച്ച് തെങ്ങിൻ കുഴിയിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇനി തെങ്ങിൻ തൈ വെച്ച് കൊടുക്കാം. അപ്പം തെങ്ങിൻ തൈ നമ്മൾ കുഴിയുടെ സെൻറ്റർ വേണം വെച്ച് കൊടുക്കാനായിട്ട്. നമുക്ക് ഈ തെങ്ങിൻ തൈയുടെ ഈ ചിരട്ട ഇങ്ങനെ മൂടുന്ന രീതി മണ്ണിട്ട് കൊടുക്കാം. ഒരുപാട് മണ്ണ് വേണ്ട, ചിരട്ടയ്ക്ക് മുകളിൽ നിന്ന് വെച്ചാൽ മതി. ഇനിയിപ്പോൾ അടുത്ത തവണ നമ്മൾ വളം ഇടുമ്പോൾ ഇത് പോണക്ക് കുറച്ച് ആവശ്യത്തിന് മണ്ണ് കൂട്ടി വേണം വളം ഇടാൻ. കാരണം എന്നാ വെച്ചാൽ ഈ കുഴി പൊങ്ങി പൊങ്ങി വരണം കുറേശ്ശെ. നമുക്ക് ഈ തെങ്ങിൻ തൈ വെച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് ഈ നടുക്കൊരു കുഴി എടുക്കാം. അപ്പോൾ ഈ പോളിത്തീൻ കവറിന് ഈ പോണ കീറിയാണ്. ഇനി നമുക്ക് ഈ മണ്ണ് ഇങ്ങോട്ട് അടുപ്പിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഈ തെങ്ങിൻ തൈയുടെ ചുവടിലേക്ക് മണ്ണ് ഇച്ചിരി കൂട്ടിയിടണം. അപ്പം നനച്ച് കഴിയുമ്പോൾ നമുക്ക് വെള്ളം ഇങ്ങനെ വാർന്ന സൈഡിലോട്ട് പോയിക്കോളും. നമ്മളൊരു തടമായിട്ട് കിടക്കണ്ട, എപ്പോഴും തൈയുടെ ചൂട് ഇച്ചിരി പൊങ്ങി കിടന്നോട്ടെ. ഈ മണ്ണ് കൊണ്ട് തന്നെ നമ്മൾ ഈ മണ്ണിങ്ങനെ അടുപ്പിച്ചാൽ മതി. ഇങ്ങനെ തൈ നേരെയാണോ എന്ന് നോക്കണം. നേരെയാണോ നേരെ ഉറപ്പിക്കണം. എന്നുവെച്ചാൽ തൈയുടെ നേരെ തന്നെ നിൽക്കണം. അത് നമ്മൾ വെച്ച് കഴിയുമ്പോൾ നോക്കിയിട്ടാ നോക്കുമ്പോൾ നമുക്കറിയാമല്ലോ നേരെയാണോ തൈ നിൽക്കുന്നത്.
പിന്നെ ഈ തെങ്ങിൻ തൈക്ക് ഇപ്പം നമ്മൾ ഒരു മരുന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തെങ്ങിൻ തൈക്ക് കരിച്ചിൽ, ഇലയ്ക്ക് കരിച്ചിലൊക്കെ ഉണ്ടാകുമെന്ന് തോന്നുവാണെങ്കിൽ, ഇതിന് വലിയ കാര്യമായിട്ട് കരിച്ചിലൊന്നും കാണുന്നില്ല. പിന്നെ ഈ കൂമ്പിൻ്റെ ചീയലോ വല്ലോ ഇങ്ങനെ തോന്നുവാണെങ്കിൽ നമ്മൾ ഒരു സൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നന്നായിട്ട് ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഈ കൂമ്പ് വഴിയൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം നമുക്ക് ഇത്ര മാത്രം ചെയ്തേച്ചാൽ മതി. ഇപ്പം ഈ പ്രായത്തിൽ വലിയ രോഗമൊന്നും വരുന്നതായിട്ട് കാണുന്നില്ല. സൂഡോമോണസിൻ്റെ സ്പ്രേ കൊടുത്താൽ മതി. ഇനിയിപ്പം നമുക്ക് ഇപ്പം നല്ല കടുത്ത വെയിലായി. ഇപ്പം ഇവിടെയൊക്കെ മഴയൊന്നും പെയ്തിട്ടില്ല. ഇപ്പം നമുക്കിതിന് ഒരു തണൽ കൊടുക്കണം, പിന്നെ ഇതിന് സപ്പോർട്ടും കൊടുക്കണം. അപ്പം നമുക്കിതിന് സപ്പോർട്ട് കൊടുക്കാം. അപ്പം നമ്മളൊരു 4 കമ്പി ഇങ്ങനെ നാട്ടി കൊടുത്തിട്ട് കൊടുക്കണം. ഇത് ഞാൻ ഇവിടെ കാപ്പിക്കൊമ്പുണ്ടായിരുന്നു, കാപ്പിക്കൊമ്പ് എടുത്തത്. അപ്പം സൈഡിൽ ഇങ്ങനെ അടിച്ചു കൊടുത്താൽ നമുക്ക് സപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ ഇപ്പം നമുക്കിനി ഇതൊക്കെ കഴിഞ്ഞാൽ വേനൽ മഴയൊക്കെ വരും. അപ്പം നമുക്ക് ഈ കാറ്റടിക്കും. കാറ്റടിക്കുമ്പം ഈ തെങ്ങ് ചിലപ്പോൾ മറിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ അവിടെ നിന്നോളും, കുഴപ്പമില്ല. ഒരു 4 കമ്പ് അടിച്ചിട്ടുണ്ട്, അത് കാപ്പിക്കമ്പ് അടിച്ചിരിക്കുന്നത്. പിന്നെ നമ്മളിവിടെ ഇങ്ങനെ സപ്പോർട്ട് ഇങ്ങനെ വെച്ച് കെട്ടിക്കൊടുക്കണം. നമ്മൾ തെങ്ങിൻ തൈക്ക് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഇതിൻ്റെ അകത്ത് നിന്നോളും, കാറ്റൊന്നും അടിച്ചാൽ നമ്മൾ മറിഞ്ഞു പോകത്തില്ല. ഇനി നമ്മൾ ഈ തെങ്ങിൻ തൈയുടെ ചുവടൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേന് കുറച്ച് ഒരു 2 മാസം കഴിയണ്ട 3 മാസം കഴിയുമ്പോഴത്തേന് അടിച്ച് കഴിയാന്ന് വെച്ചാൽ. അപ്പോൾ നമുക്കിനി ഓല കൊണ്ട് നമുക്ക് ഈ ഓല കൊണ്ട് നമുക്ക് അതിന് ചൂടലൂടെ കൊടുക്കാം. കാരണം എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കടുത്ത വേനൽ. അപ്പം നമുക്ക് ഈ തെങ്ങ് 3-ാം വർഷം കായ്ക്കുമെന്നാണ് അവർ പറയപ്പെടുന്നത്. അപ്പം നമ്മൾ ശരിയായ രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ നമുക്ക് അതിന് മുമ്പ് തെങ്ങ് തൈ നമുക്ക് കായ്പ്പിക്കാൻ പറ്റും. അപ്പം നമ്മൾ നല്ല രീതി സംരക്ഷിക്കുക. നേരത്തെ പറഞ്ഞത് ഇവിടെ നല്ല കടുത്ത ചൂടും കടുത്ത വേനലുമാണ്. അപ്പം നമ്മൾ 2 നേരം ഇപ്പോൾ ഒരു കുറേശ്ശെ നനച്ചു കൊടുക്കണം, മണ്ണ് നനയുന്ന രീതി. ഈ ചൂടലൂടെ ഒക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. തെങ്ങും കുഴികളുടെ അകലം 7 മീറ്റർ മുതൽ 9 മീറ്റർ വരെയാണ്. നമ്മളിപ്പോൾ ഒരു തെങ്ങൊക്കെ വെക്കുന്നെങ്കിൽ നമ്മൾ അകലം നോക്കണ്ട. ഒന്നിൽ കൂടുതൽ തെങ്ങ് വെക്കുകയാണെങ്കിൽ നമ്മൾ അകലം നോക്കണം. നമ്മുടെ തെങ്ങും തൈ നട്ട് കഴിഞ്ഞ് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയറും ചെയ്യുക. കൃഷിയെക്കുറിച്ചുള്ള വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.